Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പയറ് പരിപ്പും ഒരു ക്യാബേജൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കുന്ന ഒരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ റീലൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു പകുതി ക്യാബേജ് ഒന്ന് മുറിച്ചത് മാറ്റി വെച്ച്, പിന്നെ ഒരു ക്യാരറ്റ് എടുക്കുന്നുണ്ട്, അതിൻ്റെ പീൽ ചെയ്തിട്ട് അതും ഒന്ന് സൈഡിലോട്ട് വയ്ക്കാം. പിന്നെ ഒരു പകുതി സവാള എടുക്കുന്നുണ്ട്. ഇത്ര ഒന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ ആദ്യം. എന്നിട്ട് ഞാൻ ഒരു ക്യാബേജ് ഒന്ന് കൊത്തി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു ക്യാബേജിനെ അരിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. നമ്മൾ ബാക്കിയുള്ള തോരൻ്റെ പച്ചക്കറികൾ പോലെ അല്ല, ഒന്ന് എതളതലായിട്ട് കൊള്ളതില്ല, എന്തെങ്കിലുമൊക്കെ കാണുമെങ്കിലേ ഉള്ളിൽ. അപ്പോൾ ഞാൻ അതുകൊണ്ട് നന്നായിട്ട് ഇതാ കൊത്തി അരിഞ്ഞതിന് ശേഷം വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കേ. എന്നിട്ട് ഞാൻ ഒരു സ്ട്രെയിനിലോട്ടൊന്ന് മാറ്റി വയ്ക്കും. അപ്പോൾ എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ക്യാരറ്റ് എടുക്കുന്നുണ്ട്, അതും കൊത്തി അരിഞ്ഞതിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു സവാളയും അതുപോലെ തന്നെ ഒരെണ്ണം എടുക്കേണ്ട, പകുതി മതി കേട്ടോ. പകുതി ക്യാബേജ്, പിന്നെ ചെറിയൊരു ക്യാരറ്റ്, പകുതി സവാള, അത്ര മതിയേ. അപ്പോൾ അതും കൂടെ ഒന്ന് കൊത്തി അരിഞ്ഞ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തോരൻ്റെ പച്ചക്കറിക്ക് ഒന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു കടായി വെച്ചിട്ട് ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ ആയാലും മതി, ഒരുപാട് എണ്ണ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി തുടങ്ങുന്ന സമയത്ത് 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പാണേ. ഉഴുന്ന് പരിപ്പ് നമ്മൾ ചെറിയൊരു അരിപ്പിലിട്ടിട്ടുണ്ടല്ലോ, ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുത്താൽ മതിയാകും. അപ്പോൾ അതിൻ്റെ അഴുക്കൊക്കെ അങ്ങ് പോയി കിട്ടിക്കോളും. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ദാ ഈ ഒരു നിറമാകുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പച്ചക്കറികളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി ആ ഒരു ക്യാബേജ് ഒന്ന് ഒതുങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു 1/4 കപ്പോളം പയറ് പരിപ്പാണ്. നമ്മുടെ സാധാരണ ചെറുപരിപ്പില്ല, ഒരു പച്ചപ്പയർ, അതിൻ്റെ തൊലി കളഞ്ഞ് വരുന്ന ഒരു പരിപ്പാണ് കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതൊരു 1/4 കപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ടെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടപ്പ് വെച്ച് അടച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇതൊന്ന് റെഡിയാക്കി എടുത്താലും മതി. രണ്ടായാലും ഓക്കെ ആണേ. ചില സമയത്ത് കിട്ടുന്ന ക്യാബേജിന് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടി വരും. പക്ഷേ ഇത് ഞാൻ നോക്കാം കേട്ടോ, നമുക്ക് ക്യാബേജ് റെഡിയാവുന്നുണ്ടോ ഇല്ലെന്നുള്ളത്. ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതൊരു 3/4 കപ്പോളം തേങ്ങ ചിരകിയതിലോട്ട് 1/2 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പച്ചമുളകും 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതിലേക്ക് ഇതാ അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് ചെറുതായിട്ട് ചതച്ചെടുത്താൽ മതി കേട്ടോ, ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത് ആ ഒരു തേങ്ങാക്കൂട്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒരു 1/4 കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ മതി. ഞാൻ മറന്നിട്ട് ഹൈ ഫ്ലെയിം ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒഴിച്ച വെള്ളം വറ്റിയിട്ട് തന്നെ പെട്ടെന്ന് ആ ഒരു തോരനൊക്കെ ഒന്ന് അടുക്കി പിടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പാത്രത്തിലോട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലോണം തന്നെ ആ ഒരു നിറ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ കരിഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു തോരൻ്റെ ആ ഒരു ഭംഗിയും ആ ഒരു രുചിയൊക്കെ മൊത്തത്തിലങ്ങ് മാറിപ്പോകും. അപ്പം എന്തായാലും ഞാൻ എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ടേ. ചില ക്യാബേജ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ റെഡിയായി കിട്ടും. ചിലത് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടി വരും. പിന്നെ അവസാനം എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തത് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പില്ലായിരുന്നു, അതുകൊണ്ടാണ് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മളെപ്പോഴും ഒരു ഉഴുന്ന് പരിപ്പ് താളിച്ചിട്ട് ചെയ്യുന്ന ആ ഒരു തോരന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലും കൂടെയാണ്.
പിന്നെ ഇതാ ആ ഒരു തോരൻ ചെറുതായിട്ടൊന്ന് കളർ മാറിയിട്ടുണ്ട്, ബാക്കിയെല്ലാം ഓക്കെയാണ്. അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു നല്ലൊരു കളറിൽ കിട്ടുമായിരുന്നു ഈ ഒരു തോരൻ. അപ്പോൾ എന്തായിരുന്നാലും ഇതുവരെ ഇങ്ങനെ പയർ പരിപ്പൊക്കെ ചേർത്ത് തോരൻ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മളൊരു ബീട്രൂട്ടില്ലേ, ബീട്രൂട്ടിലും ഈ ഒരു പയർ പരിപ്പ് ചേർക്കാറുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ തോരനിലും അങ്ങനെ ചേർക്കും. പിന്നെ നമ്മുടെ ഇഷ്ടമാണല്ലോ, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്ക് ചില സമയത്തൊന്നും പയർ പരിപ്പ് ചേർക്കാൻ ഇഷ്ടപ്പെടില്ല, ചിലപ്പോൾ അത് ചേർത്തിട്ട് കഴിക്കാനും തോന്നും കേട്ടോ. അങ്ങനെയാണ്. തക്കാളി രസമില്ലേ, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പരിപ്പ് രസമുണ്ടല്ലോ, പരിപ്പ് രസം ഈ ഒരു തോരനൊക്കെ വെച്ച് കഴിക്കാനൊക്കെ സൂപ്പർ ടേസ്റ്റാണ്, നല്ലൊരു കോമ്പിനേഷനാണേ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.